നീ അവനെ എന്നെങ്കിലും കണ്ടിട്ടുണ്ടോ? നീ അവിടെ എന്നെങ്കിലും പോയിട്ടുണ്ടോ? എങ്ങനെയാ ചോദിക്കുക? അതിനു വേണ്ടിയിട്ട് നമുക്ക് have you ever, എന്നെങ്കിലും എന്ന് ചേർക്കാനായിട്ട് എവർ എന്ന് യൂസ് ചെയ്യാം. So have you ever, okay, എന്നെങ്കിലും കണ്ടിട്ടുണ്ടോ? കാണുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സീ ആണ്. പക്ഷേ ഈ ഹാവ് വന്നുകൊണ്ട് ഇവിടെ എന്ത് ഫോം ആയിരിക്കും? V3 ആയിരിക്കും കേട്ടോ. So have you ever seen എന്നാകും. അവനെ എന്ന് ചേർക്കാനായിട്ട് ഹിം എന്ന് ചേർക്കാം. So have you ever seen him? നീ അവനെ എന്നെങ്കിലും കണ്ടിട്ടുണ്ടോ? നീ അവിടെ എന്നെങ്കിലും പോയിട്ടുണ്ടോ? Have you ever ആദ്യം ചേർക്കുന്നു. പോയിട്ടുണ്ടോ? പോവുക എന്നതിൻ്റെ ഇംഗ്ലീഷ് ഗോ ആണ്, പക്ഷെ V3 ഇടണം കേട്ടോ, ഗോൺ. അവിടെ എന്ന് പറയാനായിട്ട് there. So have you ever gone there? നീ അവിടെ എന്നെങ്കിലും പോയിട്ടുണ്ടോ? സിമ്പിൾ അല്ലേ? നീ എന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എങ്ങനെയാ ചോദിക്കുക? ഈ have you ever വെച്ചിട്ട് ഒന്ന് പറഞ്ഞു നോക്കിയേ. ഇപ്പം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ഇപ്പം മനസ്സിലായില്ലേ? ലാംഗ്വേജ് എന്ന് പറയുന്നത് എല്ലാവർക്കും പഠിക്കാൻ പറ്റും, പക്ഷെ അത് മനസ്സിലാക്കി പഠിക്കണം എന്ന് മാത്രം കേട്ടോ. ഇങ്ങനെ പഠിപ്പിച്ച് ഇംഗ്ലീഷ് സംസാരിപ്പിച്ചുകൊണ്ട് ഇംഗ്ലീഷ് ബസ്സിൻ്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യണേ. താല്പര്യമുള്ളവരെ എത്രയും വേഗം താഴെ കാണുന്ന നമ്പറുമായിട്ട് വേഗം തന്നെ കോൺടാക്ട് ചെയ്തോ.